ഞാനൊരു കാര്യം പറയട്ടെ. helenkeller പറഞ്ഞൊരു വാക്യമുണ്ട്, ഒരു വാതിലടയുമ്പോൾ മറ്റേ വാതിൽ തുറക്കുമെന്ന്. പക്ഷെ നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഈ അടഞ്ഞ വാതിലിൽ തന്നെ നോക്കി നിന്നാൽ തുറന്ന വാതിൽ ചിലപ്പോൾ നമ്മൾ കണ്ടു എന്ന് വരില്ല. ഓക്കെ, എത്രയും ശരിയല്ലേ അവർ പറഞ്ഞത്, അല്ലേ? അതായത് നമ്മൾ എപ്പോഴും നമ്മൾക്ക് ഇല്ലാത്തതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? മറിച്ച് നമ്മൾ ആ പോയത് പോയി ഓക്കെ എന്നും പറഞ്ഞ് മുന്നോട്ട് ചിന്തിച്ചാലോ? നമ്മൾ ഒരേ സൈഡ് മാത്രം നോക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും വട്ടം കറങ്ങിയൊക്കെ നോക്കിയാൽ ചിലപ്പോൾ നമ്മളെ ആ അടഞ്ഞ വാതിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് അടഞ്ഞ വാതിൽ അടഞ്ഞിരിക്കട്ടെടാ, ഞാൻ തുറന്ന വാതിൽ നോക്കി പോവുക. ഓക്കെ, ഒരു വാതിലടയുമ്പോൾ മറുവാതിൽ തുറക്കും. പക്ഷെ നമ്മൾ ഈ അടഞ്ഞ വാതിൽ തന്നെ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ ഒരു വാതിലും കാണാതെയായിപ്പോവും. സോ ഒരു ഇറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ട്, അതുപോലെ ഒരു ദുഃഖം ഉണ്ടെങ്കിൽ ഒരു സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം തളരാതിരിക്കുക, ബി പോസിറ്റീവ്. Okay, smile.